ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മൾ രാവിലെ ചുട്ട പത്തിരി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. വൈകുന്നേരം ചായക്ക് ഇതിലേക്ക് നമുക്ക് പത്തിരി ചിപ്സ് ഉണ്ടാക്കിയാലോ? അപ്പം ഇനി ഞാൻ പത്തിരിയില്ലേ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ടേ. ഇത് ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കണതാവും, എന്നാലും ആരെങ്കിലും ഉണ്ടാക്കാതെ ഉണ്ടാക്കാൻ അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടേന്ന്. അപ്പോൾ ഇതേപോലെ പത്തിരി മൊത്തമായിട്ട് നല്ല നല്ല സെറ്റപ്പിൽ കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കട്ട് ചെയ്യാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ഇട്ടുകാണ്ട് ഇങ്ങനെ ആ മൊരിഞ്ഞിങ്ങനെ ഉണ്ട് പൊന്തി വരുന്ന സമയത്ത് ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്നുണ്ട് കോരി എടുക്കുക. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നില്ലേ ചാനലും കൂടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ പത്തിരി ചിപ്സ് ഇവിടെ ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ എല്ലാം പൊരിച്ച് അതേപോലെ തന്നെ പൊരിച്ചെടുത്തിട്ട് നമ്മൾ ഇതാ ഇതിങ്ങനെ കുലുക്കുമ്പോൾ തന്നെ ഇതിന്റെ ഒരു സൗണ്ട് കേൾക്കാം, നല്ല ക്രിക്രിക്രാന്നുള്ള സൗണ്ട്. ഇതിലേക്ക് നമ്മൾ ചൂടോടുക്ക കുറച്ച് മുളകും പൊടിയും കൂടി അങ്ങട് വെതറി കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി അങ്ങോട്ട് തട്ടി കൊടുത്ത് കട്ടന്റെ പണ്ട് കറ മുറാനെന്ന് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇനി പത്തിരി ബാക്കിയാവുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടു, നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. വീഡിയോ ഞാൻ പറയണ്ടല്ലോ, പിന്നെയും പിന്നെയും പറയണ്ടല്ലോ. അപ്പോൾ ഒരു കുഞ്ഞി എന്താ പറയുക റെസിപ്പി നമ്മൾക്ക് എന്നും ബാക്കിയാവണ ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഓക്കെ, ബായ്.